അഡ്രിയാൻ ലൂണയുടെ കരാറ് വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസ് എന്താണ് പറഞ്ഞതെന്ന് അറിയാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. Adrian is a leader and captain. Adrian Luna എന്ന് പറയുന്നത് ഒരു നേതാവും നായകനും ഒക്കെയാണ്. He's an example of values and mentality we want Kerala Blasters to display. Kerala Blasters കളിക്കളത്തിൽ പുലർത്തുവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് പ്രദർശിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന മെന്റാലിറ്റിയുടെയും മൂല്യങ്ങളുടെയും ഒരു യഥാർത്ഥ ഉദാഹരണമാണ് അഡ്രിയാൻ ലൂണ എന്ന മനുഷ്യൻ. It was one of the key priorities this off season to keep Adrian with us. ഈ ഒരു ഓഫ് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻഗണന എന്താണെന്ന് വെച്ചാൽ അഡ്രിയാൻ ലൂണയെ ഞങ്ങളോടൊപ്പം നിലനിർത്തുക എന്നത് തന്നെയായിരുന്നു എന്നാണ് കരോലിസ് സ്കിങ്കിസ് പറഞ്ഞിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അഡ്രിയാൻ ലൂണ ഒരു ലീഡറും നായകനും ഒക്കെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബ്ബ് പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മൂല്യബോധങ്ങളുടെയും മാനസിക നിലയുടെയും ഒരു യഥാർത്ഥ ഉദാഹരണമാണ് അഡ്രിയാൻ ലൂണ. അതുകൊണ്ടൊക്കെ തന്നെ ഈ ഒരു ഓഫ് സീസണിൽ ഞങ്ങളുടെ പ്രധാനപ്പെട്ട മുൻഗണന എന്താണെന്ന് വെച്ചാൽ അഡ്രിയാൻ ലൂണയെ ഞങ്ങളോടൊപ്പം നിലനിർത്തുക എന്നതായിരുന്നു. അതിൽ ഞങ്ങൾ വിജയിച്ചു എന്നാണ്. അപ്പം സ്കിങ്കിസ് പറഞ്ഞിരിക്കുന്നത് അത്രയേ ഉള്ളൂ. അഡ്രിയാൻ ലൂണ ഒരു great leader and captain. Kerala Blasters എന്ന ഫുട്ബോൾ ക്ലബ്ബ് പ്രദർശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന മെന്റാലിറ്റിയുടെയും ബാക്കി എല്ലാ സാധനങ്ങളുടെയും വാല്യൂ സിസ്റ്റത്തിന്റെയും എല്ലാം ഒരു ഉത്തമ ഉദാഹരണമാണ് അഡ്രിയാൻ ലൂണ. ഈ ഒരു ഓഫ് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട അജണ്ട എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രയോറിറ്റി ലൂണയെ നിലനിർത്തുക എന്നത് തന്നെയായിരുന്നു. അതിൽ വിജയിച്ചു എന്നാണ് സ്കിങ്കിസ് പറഞ്ഞത്.